ആ ആ
സാഹിബേ, അസ്സലാത്തു അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് റസൂൽ നമ്മക്കും സലാം അടക്കണം എന്നുള്ള പ്രതീക്ഷയിലല്ല നമ്മൾ ചെയ്യുന്നത്. ഒരു ദുആ ആണത്.
ഓ ആ ഓ ഓ
ഇബ്രാഹിമിയ സ്വലാത്ത് ഒരു ദുആണ്.
ഓ നബിയുടെ പേരിലുള്ള സലാത്താ.
ആ അതെ, ആ സ്വലാത്ത് സത്യത്തിലൊരു ദുആണ്.
ഓക്കെ ഓക്കെ.
സലാമ് ദുആണ് എന്ന പോലെ തന്നെ സ്വലാത്ത് ദുആണ്. ഇത് അറിയാത്ത ആളുകളുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും കുടുംബത്തിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കുടുംബത്തിനും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയ്ക്കും നൽകിയ രക്ഷയും സമാധാനവും ബർക്കത്തും നൽകണേ എന്ന് അള്ളാഹിനോട് പ്രാർത്ഥിക്കുകയാണ് സ്വലാത്ത്.
ഓ ഓ ആ.
അതേപോലെ തന്നെയാണ് സലാമും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മൻസൂർ മണ്ണാർക്കാടിൻ്റെ ശബ്ദമാണ് നിങ്ങളെല്ലാവരും കേട്ടത്. ചെറിയൊരു കുഞ്ഞാപ്പു വലിയ കുഞ്ഞാപ്പുവിനെ വിളിച്ച് സംശയം ചോദിച്ചപ്പോൾ ഏ മറുപടി കൊടുത്തതാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാം ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ടൊരു വിഷയം ചോദിക്കാൻ വേണ്ടി അദ്ദേഹത്തിനെ വിളിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സലാം പറഞ്ഞാൽ റസൂലുള്ള കേൾക്കുമോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം മടക്കുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മൻസൂർ മണ്ണാർക്കാടിനെ വിളിച്ചിട്ട് സംശയം ചോദിച്ചതാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അയാളെ വിളിച്ചതെന്നറിയില്ല. കാരണം പരിശുദ്ധമായ ഖുർആനോ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളോ അതിൻ്റെ അറബി ഉദ്ധരണികളോ ഒന്നും കൃത്യമായി വായിക്കാൻ പോലും അറിയാത്ത ഒരു വിവരവുമില്ലാത്ത വ്യക്തിയാണ് മൻസൂർ മണ്ണാർക്കാട്. അദ്ദേഹം ആരോ എഴുതി വെച്ച ഖുർആനിൻ്റെ പരിഭാഷകൾ വായിച്ച് സ്വന്തം വകയായിട്ട് വ്യാഖ്യാനിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പല വീഡിയോയിലും നാം കേട്ടിട്ടുള്ളത്. ഒരു ആയത്ത് പറഞ്ഞിട്ട് ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന മുഫസ്സിർ ഇന്നതാണ് പറഞ്ഞത് എന്ന് ഇന്നേതുവരെ മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം എല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തം ദുർവ്യാഖ്യാനം എന്നല്ലാതെ അതിൻ്റെ അപ്പുറം ഒന്നും നമുക്കതിൽ കാണാൻ കഴിയില്ല. മക്കാ മുശ്രിക്കീങ്ങളുടെ വിശ്വാസത്തിൻ്റെ കാര്യമെടുത്താലും എന്ത് വിഷയമെടുത്താലും നമുക്ക് അതിലൊക്കെയും കാണാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ വിഷയത്തിലും അദ്ദേഹം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം കേൾക്കുകയില്ല എന്നും മടക്കുകയില്ല എന്നുമൊക്കെ അദ്ദേഹം ഈ വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളിൽ പറയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സലാം കേൾക്കുമെന്നും സലാം മടക്കുമെന്നുമൊക്കെ പ്രമാണങ്ങൾ നിരത്തിക്കൊണ്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വേണമെന്നുള്ളവർക്ക് അത് കേട്ടു നോക്കാവുന്നതാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാനുള്ള കാരണം, എല്ലാ ബിദ്അത്തിന്റെ കക്ഷികളും എക്കാലത്തും ചെയ്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വത്തിനെ താഴ്ത്തിക്കെട്ടുക എന്നുള്ളതാണ്, അവിടത്തെ ഇകഴ്ത്തുക എന്നുള്ളതാണ് ബിദ്അത്തിന്റെ കക്ഷികളുടെയൊക്കെ പ്രധാന തൊഴിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ടും ആ ഒരു പരിശ്രമം ബിദ്അത്തിന്റെ കക്ഷികളും മൻസൂർ അലിയൊക്കെ കൃത്യമായി നടത്തിയിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നത് കേവലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ അതിൻ്റെ ആ ഒരു മഹത്വത്തിനെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയുള്ളൊരു ശ്രമം മാത്രമാണ് മൻസൂർ മണ്ണാർക്കാട് നടത്തിയിട്ടുള്ളത്. കാരണം അതൊരു ദുആയാണ്. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ അവിടുത്തെ രക്ഷയും അതുപോലെ തന്നെ അവിടുത്തെ ഗുണവും ഒക്കെ ഉണ്ടാകട്ടെ. സ്വലാത്തും സലാമും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഗുണവും രക്ഷയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അതിൻ്റെ മഹത്വത്തിനെ ചുരുക്കിക്കെട്ടുകയാണ്. എന്നാൽ ഇമാം റാസി റഹിമഹുല്ല ഒരുപാട് ഇമാമിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ പറയുന്നില്ല. ആവശ്യത്തിന് ഒന്ന് തന്നെ മതിയല്ലോ. ഇമാം റാസി റഹിമഹുല്ല പറയുകയാണ്, ഇദാ സ്വല്ലല്ലാഹു വ മലായികത്തുഹു അലൈഹി ഫഅയ്യു ഹാജത്തിൻ ഇലാ സ്വലാത്തിന. ഇമാം റാസി റഹിമഹുല്ല ചോദിക്കുകയാണ്, അള്ളാഹുവും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലി എന്നിരിക്കെ പിന്നെ നമ്മോട് സൊല്ലൂ എന്നല്ലേ നമ്മോട് പറഞ്ഞത്, നിങ്ങളും സ്വലാത്തും സലാമും ചൊല്ലൂ എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സ്വലാത്തിൻ്റെ ആവശ്യം എന്താണ്, നമ്മുടെ സലാമിൻ്റെ ആവശ്യം എന്താണ് എന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. അങ്ങനെ ചോദിച്ചിട്ട് മഹാനവറുകൾ തന്നെ മറുപടി പറയുന്നു, നഖൂലു അസ്സലാത്തു അലൈഹി ലൈസ ലിഹാജത്തിഹി ഇലൈഹ. മഹാനവറുകൾ പറയാണ്, എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ അവിടത്തേക്ക് സ്വലാത്തിൻ്റെയും സലാമിൻ്റെയും ആവശ്യമില്ല. നമ്മുടെ സ്വലാത്തിൻ്റെയും സലാമിൻ്റെയും ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കില്ല. അങ്ങനെ ആവശ്യമുണ്ട് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഇല്ലാ ഫലാ ഹാജത്ത ഇലാ സ്വലാത്തിൽ മലായിക്കത്തി മഅ സ്വലാത്തില്ലാഹി അലൈഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലി എന്നിരിക്കെ പിന്നെ മലക്കുകളുടെ സ്വലാത്തിൻ്റെ ആവശ്യം എന്താണ് അതിലുള്ളത്? കാരണം അള്ളാഹു സ്വലാത്ത് ചൊല്ലുമ്പോൾ പിന്നെ മറ്റുള്ളവരുടെ സ്വലാത്തിൻ്റെ ആവശ്യം തന്നെ അവിടെ ഇല്ല. അള്ളാഹുവിടെ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞില്ലേ, പിന്നെ പിന്നെ അതിനേക്കാൾ താഴ്ന്ന മലക്കുകൾ, അതുപോലെ തന്നെ മനുഷ്യന്മാരായി നമ്മുടെ സ്വലാത്തിൻ്റെ ആവശ്യം എന്താ ഉള്ളത്? ഇല്ലല്ലോ, ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ നമുക്ക് പറയാനുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അവിടത്തേക്ക് നമ്മുടെ സ്വലാത്തിൻ്റെയും സലാമിൻ്റെയും ആവശ്യമില്ല. പിന്നെ നമ്മോട് സ്വലാത്തും സലാമും പറയാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചത് എന്തിനാണ്? വ ഇന്നമാ ഹുവ ലി ഇൽഹാരി തഅലീമിഹി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്, അവിടത്തോടുള്ള മഹത്വം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ മേലിൽ സ്വലാത്തു ചൊല്ലാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചത്. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ഒരു ഉദാഹരണം കൂടി പറയുകയാണ്. ഏതുപോലെ കമാ അന്നല്ലാഹ തആല ഔജബ അലൈന ദിക്റു നഫ്സിഹി വലാ ഹാജത ലഹു ഇലൈഹി. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിക്കലിനെ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കി. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സ്മരിക്കലിലേക്ക് അള്ളാഹുവിന് ആവശ്യമില്ലല്ലോ. നമ്മൾ അള്ളാഹുവിനെ സ്മരിച്ചത് കൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും നേട്ടം കിട്ടാനുണ്ടോ? ഇല്ല. അള്ളാഹുവിനതിലേക്ക് ആവശ്യം തന്നെ ഇല്ല. എന്നിരിക്കെ അള്ളാഹുവിനെ സ്മരിക്കലിനെ അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയില്ലേ? അപ്പം അതെന്തിനാണ് അള്ളാഹു അങ്ങനെ നിർബന്ധമാക്കിയത്? വ ഇന്നമാ ഹുവ ലിഇദ്ഹാരി തഅളീമിഹി മിന്നാ, നമ്മിൽ നിന്നും അള്ളാഹുവിനോടുള്ള ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹുവിനെ സ്മരിക്കാൻ അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചത്. മാത്രമല്ല ഷഫഖത്തൻ അലൈഹിന, നമ്മുടെ മേലിൽ അള്ളാഹുവിൻ്റെ കൃപയും ആ കാരുണ്യവും കൊണ്ടാണ് അള്ളാഹു നമ്മോട് അവനെ സ്മരിക്കുവാൻ വേണ്ടി നിർദ്ദേശിച്ചത്, അതിനെ നമുക്ക് നിർബന്ധമാക്കിയത്. എന്തുകൊണ്ട്? അവൻ്റെ കാരുണ്യം ഉള്ളത്, അവൻ നമ്മുടെ മേൽ കാരുണ്യമുള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞത്. കാരണം അങ്ങനെ അള്ളാഹുവിനെ നമ്മൾ സ്മരിക്കുമ്പോൾ ലിയുസീബന അലൈഹി, അതിൻ്റെ മേലിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതിഫലം നൽകും. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമാണല്ലോ. അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകാൻ വേണ്ടി അള്ളാഹുവിനെ സ്മരിക്കാൻ അള്ളാഹു നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ അത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യമാണല്ലോ. ഇതുപോലെയാണ് അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് അവിടുത്തെ മേലിൽ സ്വലാത്തു ചൊല്ലാൻ വേണ്ടി നിർദ്ദേശിച്ചത്. അതുകൊണ്ടാണ് വലിഹാദ ഖാല അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മൻ സ്വല്ലാ അലയ്യ മറത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പത്ത് സ്വലാത്ത് ചൊല്ലും എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞതല്ലേ, പഠിപ്പിച്ചതല്ലേ എന്ന് ഇമാം റാസി റഹിമഹുല്ല പറയുകയാണ്. അപ്പോൾ അത് അവിടത്തോടുള്ള ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ മൻസൂർ അലി പറഞ്ഞതുപോലെ ഒരു പ്രാ കേവലം ഒരു പ്രാർത്ഥന മാത്രമല്ല, ഗുണവും രക്ഷയും കിട്ടാൻ വേണ്ടിയുള്ള കേവലം ഒരു പ്രാർത്ഥന മാത്രമല്ല എന്ന് ഇമാം റാസി കൃത്യമായി അവിടെ വരച്ചു കാട്ടുകയാണ്. മാത്രമല്ല ഇമാം റാസി റളിയല്ലാഹു അൻഹു മറ്റൊരു സ്ഥലത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നത് അവിടത്തോട് ശഫാഅത്തിനെ തേടലാണ്. അവിടത്തോടുള്ള ശഫാഅത്തിനെ തേടലാണ് അതിൻ്റെ മുഖ്യമായ ലക്ഷ്യം. അവിടുത്തെ ശഫാഅത്ത് കിട്ടലാണ്. അപ്പോൾ നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോഴും സലാം ചൊല്ലുന്നതിൻ്റെയൊക്കെ പ്രധാന ലക്ഷ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് നമുക്ക് ലഭിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് അതിൻ്റെ ഉള്ളിൽ ഉള്ളത്. മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞതുപോലെ കേവലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയല്ല. ഇമാം റാസി റഹിമഹുല്ല പറയുകയാണ്, വഇദാ ഹുയ്യീതും ബിതഹിയ്യത്തിൻ ഫഹയ്യു ബിഅഹ്സന മിൻഹാ.
ഔ റുദ്ദൂഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ, ആരെങ്കിലും നിങ്ങൾക്ക് അഭിവാദനം അർപ്പിച്ചാൽ ഏറ്റവും മെച്ചമായതുകൊണ്ട് ആ അഭിവാദനത്തിനെ നിങ്ങൾ സ്വീകരിക്കണം. ഔ റുദ്ദൂഹ, ആ നൽകിയതിനേക്കാൾ ഏറ്റവും മെച്ചമായതുകൊണ്ട് അഭിവാദനം അർപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നൽകിയത് പോലോത്തതെങ്കിലും തിരിച്ചു നൽകണം എന്ന് ഹബീബ് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം നൽകിയല്ലോ. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ടൊരാൾ നിങ്ങൾക്ക് അഭിവാദനം അർപ്പിച്ചാൽ നിങ്ങൾ വ അലൈക്കുമുസ്സലാം എന്ന് മാത്രം പറഞ്ഞ് ചുരുക്കാതെ വ അലൈക്കുമുസ്സലാം വ റഹ്മത്തുള്ളാ എന്നുകൂടി ചേർത്തി പറയണം എന്നാണിപ്പോൾ അതിൻ്റെ രത്ന ചുരുക്കം. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ എന്നാ പോയിന്റ് അവിടെ പറഞ്ഞു വെച്ചു. എന്നിട്ട് ഇമാം റാസി റഹിമഹുല്ല പറയുകയാണ്, സുമ്മ അമറന ബി തഹിയ്യത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹൈസു ഖാല യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഭിവാദനം അർപ്പിക്കുവാൻ വേണ്ടി നമ്മോട് നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ. കാരണം യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന് അള്ളാഹു നമ്മോട് പറഞ്ഞതിലൂടെ ഹബീബായ തങ്ങൾക്ക് തഹിയ്യത്ത് അഭിവാദനം സമർപ്പിക്കണം എന്ന് അള്ളാഹു നമ്മോട് കൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ വസ്സലാത്തു മിനല്ലാഹി റഹ്മത്തുൻ വലാ ശക്ക അന്നഹാദാ തഹിയ്യത്തുൻ, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള റഹ്മത്താണ്, അതിലാർക്കും സംശയമില്ല. വലാ ശക്ക അന്നഹാദാ തഹിയ്യത്തുൻ, അപ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുള്ള റഹ്മത്ത് ഹബീബായ തങ്ങൾക്ക് കിട്ടണമെന്ന് ആവശ്യപ്പെടൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമർപ്പിക്കുന്ന അഭിവാദനമാണ് എന്നുള്ളതിൽ തർക്കമില്ലല്ലോ. ഫലമ്മാ ത്വലബിനാ മിനല്ലാഹി റഹ്മത ലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിൽ നിന്നും നാം റഹ്മത്തിന് തേടുമ്പോൾ വജബ ബിമുഖ്തലാ ഖൗലിഹി ഫഹയ്യു ബി അഹ്സന മിൻഹാ ഔ റുദ്ദുഹാ, നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിവാദനം അർപ്പിച്ചു. ആരെങ്കിലും നിങ്ങൾക്ക് അഭിവാദനം അർപ്പിച്ചാൽ അതിനേക്കാൾ മെച്ചമായതുകൊണ്ടോ അതിന് തത്തുല്യമായതുകൊണ്ടോ നിങ്ങൾ ആ അഭിവാദനത്തിന് സ്വീകരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ മറ്റൊരായത്തിലും പഠിപ്പിച്ചല്ലോ. അപ്പോൾ റസൂലുള്ളാഹിക്ക് തഹിയ്യത്ത് സമർപ്പിക്കലാണ്, അഭിവാദനം സമർപ്പിക്കലാണ് ഈ സ്വലാത്ത് കൊണ്ട് ലക്ഷ്യമാകുന്നത്. അങ്ങനെ റസൂലുള്ളാഹിക്ക് അഭിവാദനം സമർപ്പിക്കുമ്പോൾ അൻ യഫ്അല മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മിസ്ലഹു വഹുവ അൻ യത്ലുബ ലികുല്ലിൽ മുസ്ലിമീന റഹ്മത മിനല്ലാഹി തആല വഹാദാ ഹുവ മഅന ശഫാഅ.
അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയിട്ട് റഹ്മത്തിനെ തേടലായി തീർന്നു നമ്മളൊരു സ്വലാത്ത് റസൂലുള്ളാഹിക്ക് സമർപ്പിക്കുന്നതിലൂടെ എന്ന് പറയുന്നു. അപ്പോൾ ഈ സ്വലാത്തിൻ്റെ ഉദ്ദേശം വഹാദാ ഹുവ മഅന ശഫാഅ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് അവിടത്തിൽ നിന്നും ശഫാഅത്തിനെ പ്രതീക്ഷിക്കലാണ്, ശഫാഅത്തിനെ തേടലാണ് എന്ന് ഇമാം റാസി റഹിമഹുല്ല വളരെ കൃത്യമായി ഇത് വിശദീകരിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ മൻസൂർ മണ്ണാർക്കാട് പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലുന്നത് കേവലം ഹബീബായ തങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മാത്രമല്ല, അവിടത്തോടുള്ള ശഫാഅത്ത് തേടലുണ്ട് ആ സ്വലാത്തിൻ്റെ ഉള്ളിൽ എന്ന് ഇമാമിങ്ങൾ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളൊക്കെയും കൃത്യമായി ഗ്രഹിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.